വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF ചരിത്ര വിജയം നേടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന്റെ പുതിയ സർവേ ഫലം. പൊളിറ്റിക്കൽ സൈക്കോളജിസ്റ്റ് അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കരയുടെ നേതൃത്വത്തിൽ 2 ലക്ഷം വോട്ടർമാർക്കിടയിൽ നടത്തിയ സമഗ്ര പഠനത്തിലാണ് UDF തരംഗം പ്രവചിക്കുന്നത്. UDFന് 91 സീറ്റുകൾ ലഭിക്കുമ്പോൾ നിലവിലെ ഭരണകക്ഷിയായ LDFന് 49 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണ് എന്നതാണ് റിപ്പോർട്ടിലെ ശ്രദ്ധേയമായ കണ്ടെത്തൽ. 28.91% പേർ സതീശനെ പിന്തുണയ്ക്കുമ്പോൾ നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് 19.89% മാത്രമാണ് പിന്തുണയുള്ളത്. രമേശ് ചെന്നിത്തല 18.21, തോമസ് ഐസക് 17.44%, രാജീവ് ചന്ദ്രശേഖർ 11.26% എന്നിവരാണ് പട്ടികയിൽ പിന്നാലെയുള്ളത്. കഴിഞ്ഞ തദ്ദേശ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലെ വിജയം നിയമസഭയിലേക്കും വ്യാപിപ്പിക്കാൻ UDFന് കഴിയുമെന്ന് ഡേറ്റ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നു. വോട്ട് വിഹിതത്തിലും UDF തന്നെയാണ് മുന്നിൽ. UDFന് 44.97 ശതമാനവും LDFന് 39.34 ശതമാനവും വോട്ട് ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുന്നു. NDAയുടെ വോട്ട് വിഹിതം 14.72 ശതമാനമായി വർദ്ധിക്കുമെങ്കിലും അത് സീറ്റുകളാക്കി മാറ്റാൻ BJP സഖ്യത്തിന് സാധിച്ചേക്കില്ല. എങ്കിലും നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങളിൽ NDA നിർണായകമായ ശക്തിയായി തുടരും. ശക്തമായ ഭരണവിരുദ്ധ വികാരം, ക്ഷേമ പദ്ധതികളിലെ പോരായ്മകൾ, തൊഴിലില്ലായ്മ തുടങ്ങിയ ഘടകങ്ങൾ LDFന് തിരിച്ചടിയാകും. 2021-ൽ 99 സീറ്റുകളുമായി തുടർച്ചയായ രണ്ടാം ഭരണം നേടിയ ഇടതു മുന്നണിക്ക് ഇത്തവണ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് മടങ്ങേണ്ടി വരുമെന്ന് സർവേ അടിവരയിട്ട് പറയുന്നു. സ്ഥാനാർത്ഥി പ്രതിച്ഛായയും പ്രാദേശിക വിഷയങ്ങളും അവസാനഘട്ട പ്രചരണ തന്ത്രങ്ങളും ഫലത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാമെന്നും റിപ്പോർട്ട് നിരീക്ഷിക്കുന്നു. പൊളിറ്റിക്കൽ സൈക്കോളജിസ്റ്റ് അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കര നടത്തിയ സമഗ്ര സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.